എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ Budget Car's From PG എന്ന് പറയുന്ന ഈ ചാനലിൽ കൂടെ അവതരിപ്പിക്കുന്ന, ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന വീഡിയോസ് കൂടുതലും വിൽപ്പനയ്ക്കായിട്ട് വരുന്ന വാഹനങ്ങളാണ്. അതിനകത്ത് ബഡ്ജറ്റ് കാർസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു 4 ലാക്കിൽ ഉള്ളിൽ നിൽക്കുന്ന വാഹനങ്ങളാണ് ഞാൻ കൂടുതലും എൻ്റെ കൈവശം വരുന്ന വാഹനങ്ങൾ. മജോറിറ്റിയും അതുകൊണ്ടാണ്. അതിൽ കൂടുതലുള്ള വാഹനങ്ങൾ വരാറുണ്ട്, പക്ഷേ റെയറായിട്ട് വരുന്നുള്ളൂ. ഞാൻ കൂടുതലും എളുപ്പത്തിൽ വിറ്റ് പോകാവുന്ന സാധാരണക്കാരുടെ ഒരു വാഹനങ്ങളായ മാരുതിയുടെ വാഹനങ്ങൾ, ഹുണ്ടായിയുടെ ചെറിയ വാഹനങ്ങൾ, യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് വാഹനങ്ങളാണ് ഞാൻ കൂടുതലും സെയിലിന് വേണ്ടിയിട്ട് പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്ന വാഹനം മാരുതി സുസുക്കിയുടെ ആൾട്ടോയാണ്. ആൾട്ടോയെക്കുറിച്ച് ഞാൻ കൂടുതൽ ഇൻട്രൊഡക്ഷൻ തരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു വാഹനം 2012 മോഡലാണ്. 2012 മോഡലുള്ള AC power steering വരുന്ന LXi ഓപ്ഷനായ വാഹനമാണിത്. ഈ വാഹനത്തിന് മറ്റുള്ള റീപ്ലേസുകളോ കാര്യങ്ങളോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു വാഹനമാണ് ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഈ വാഹനം 90,000 കിലോമീറ്ററാണ് ഇത് ഓടിയിട്ടുള്ളത്. 2012 മോഡൽ 90,000 കിലോമീറ്റർ ഉള്ള ഈ വാഹനം മൂന്നാമത്തെ ഉടമസ്ഥതയിലുള്ളതാണ്. വാഹനത്തിന് ആക്സിഡന്റുകളോ പാച്ച് വർക്കുകളോ ഫ്ലഡ് എഫക്റ്റുകളോ അങ്ങനത്തെ യാതൊരുവിധ വിഷയങ്ങളുമില്ല. AC കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് വർക്കിംഗ് ആണ്. വാഹനം ഇന്റീരിയറിലായിക്കോട്ടെ എക്സ്റ്റീരിയറിലായിക്കോട്ടെ അത്യാവശ്യം നല്ല രീതിയിലാണ് ഈ വാഹനം ഇപ്പോഴും നിലകൊള്ളുന്നത്. ആൾട്ടോയുടെ കാര്യത്തെക്കുറിച്ച് നമുക്ക് പറയുവാണെങ്കിൽ ബേസിക്കായിട്ട് ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ മാരുതിയുടെ ആൾട്ടോ പിന്നെ 800 1983-ൽ ഇന്ത്യൻ നിരത്തിൽ ഇറങ്ങിയ 800, ഈ രണ്ട് വാഹനങ്ങളും അത്യാവശ്യം എങ്ങനെയൊക്കെ റഫ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് വീണ്ടും സ്റ്റോക്ക് കണ്ടീഷനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമായ രണ്ട് വാഹനങ്ങളാണ് മാരുതിയുടെ ആൾട്ടോയും 800 എന്ന് പറയുന്നത്. അത്യാവശ്യം മോശം വഴിയിൽ കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാലും അതിന് പോകാനുള്ള കുറച്ച് സസ്പെൻഷനോ റബ്ബർ ബുഷുകളോ ലോറാമോ അങ്ങനെയുള്ള കുറച്ച് സസ്പെൻഷൻ ഭാഗങ്ങൾ അത് നമുക്ക് തീർച്ചയായും മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതേ സ്റ്റോക്ക് കണ്ടീഷനിൽ തിരിച്ചു വരുന്നതാണ്. എങ്ങനെയൊക്കെ റഫ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും തിരിച്ച് ആ സ്റ്റോക്ക് കണ്ടീഷനിലേക്ക് നമുക്ക് ഏതാണ്ട് ഒരു 90%, 95% വിജയത്തോട് കൂടിയിട്ട് തിരിച്ചെത്തിക്കാൻ കഴിയുന്ന രണ്ട് വാഹനങ്ങളാണ് മാരുതി 800-ഉം അതുപോലെ ആൾട്ടോയും എന്ന് പറയുന്നത്. നമുക്ക് വലിയ ഭീമമായ മെയിൻ്റെനൻസ് ചിലവൊന്നും വരാത്തൊരു വാഹനമാണ് മാരുതിയുടെ ആൾട്ടോ എന്ന് പറയുന്നത്. റഫ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് ആ സ്റ്റോക്ക് കണ്ടീഷനിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്തതുമായ നിരവധി കമ്പനികളുടെ വാഹനങ്ങളും നമുക്കുണ്ട്. അതിൻ്റെ എക്സ്പെൻസ് വെച്ചും ചില വാഹനങ്ങൾ നമ്മൾ ഒരു പരിധി കഴിഞ്ഞാൽ നമ്മൾ പണിത് കഴിഞ്ഞാൽ എത്ര പണിതാലും ആകത്തില്ല എന്നും പറയും. എന്നാൽ അതിനൊക്കെ തിരിച്ചും തിരുത്തുന്ന അവസ്ഥയിലുള്ളൊരു വാഹനമാണ് മാരുതിയുടെ ആൾട്ടോ എന്ന് പറയുന്നത്. ഈ ഒരു വാഹനം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഈ വാഹനം കാണണമെന്ന് മേടിക്കണമെന്ന് താല്പര്യമുള്ള ആളുകൾ എൻ്റെ മൊബൈൽ നമ്പറിൽ വാട്സാപ്പിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ സ്ഥലം വരുന്നത് എറണാകുളം കോട്ടയം, ഇതിന് എൻ്റെ അടുത്ത് വരുന്ന koothattukulam എന്ന് പറഞ്ഞ പ്രദേശത്തിനടുത്തുള്ള -Elanji എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതുപോലെ എൻ്റെ പ്രേക്ഷകരോട് എനിക്കൊന്ന് പറയാനുള്ളത്, ഞാൻ വാഹന വിൽപ്പന രംഗവുമായിട്ടും അതുപോലെ വാഹന രംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളാണ് ഞാൻ കൂടുതൽ എൻ്റെ ചാനലിൽ കൂടെ വരുന്നത്. നിങ്ങൾക്ക് ഈ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, പുതിയ പ്രേക്ഷകരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. ലൈക്കുകൾ ചെയ്യണം, കമൻറ്റുകൾ ചെയ്യണം. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും ഞാൻ വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.